ചുരുക്കം സിനിമകളിലൂടെ ഇന്ത്യൻ സിനിമയിലെ തന്നെ മുൻനിര നായിക എന്ന പട്ടം നേടിയെടുത്തൊരു താരമാണ് രശ്മിക മന്ദാന. നാഷണൽ ക്രഷ് എന്നറിയപ്പെടുന്ന രശ്മിക ആനിമൽ എന്ന സിനിമയിലൂടെ ബോളിവുഡിലും സാന്നിധ്യം അറിയിച്ചിരുന്നു. രശ്മിക മന്ദാന ഇന്ന് രാജ്യത്തെ ഏറ്റവും ജനപ്രിയയും താരമൂല്യവുമുള്ള വനിതാ താരങ്ങളിൽ ഒരാളാണ് എന്നതിൽ സംശയമൊന്നും വേണ്ട. തുടർച്ചയായ നിരവധി പ്രൊജക്ടുകളും ഒന്നിലധികം സിനിമാ ഇൻഡസ്ട്രികളിലെ സാന്നിധ്യവും കാരണം ഒരു യഥാർത്ഥ പാൻ ഇന്ത്യൻ ഐക്കണായി മാറിയിരിക്കുകയാണ് താരം. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ സിനിമയിൽ തന്നെ ഏറ്റവും അധികം പ്രതിഫലം വാങ്ങിക്കുന്ന താരങ്ങളിൽ ഒരാൾ കൂടിയാണ് രശ്മിക. അല്ലു അർജുൻ നായകനായി എത്തിയ പുഷ്പ 2-വിൽ റെക്കോർഡ് പ്രതിഫലമായിരുന്നു രശ്മിക വാങ്ങിയിരുന്നത്. സ്വാഭാവികമായും ഇതിനുശേഷം ചെയ്യുന്ന പ്രോജക്റ്റുകളിൽ രശ്മിക പ്രതിഫലം ഉയർത്തേണ്ടതായിരുന്നു. എന്നാൽ താരത്തിന്റെ സമീപകാല പ്രതിഫല കണക്കുകൾ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ്. 2024 ഡിസംബറിൽ തിയേറ്ററുകളിലെത്തിയ പുഷ്പ 2-വിൽ 10 കോടി രൂപയാണ് രശ്മിക പ്രതിഫലമായി നേടിയത് എന്ന് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ പുഷ്പ 2-വിന് ശേഷമുള്ള 3 ചിത്രങ്ങളിലെയും പ്രതിഫലത്തിൽ താരം ഗണ്യമായ കുറവ് വരുത്തിയെന്നാണ് വിവരം. 2025 ഫെബ്രുവരി 14-ന് പുറത്തിറങ്ങിയ ഛാവയ്ക്ക് 4 കോടി രൂപയാണ് രശ്മികയ്ക്ക് പ്രതിഫലം ലഭിച്ചത്. തുടർന്ന് സിക്കന്ദർ മാർച്ച് 30-ന് റിലീസ് ചെയ്തു. അതിന് 5 കോടി രൂപയായിരുന്നു രശ്മികയുടെ പ്രതിഫലം. കഴിഞ്ഞ ദിവസം റിലീസ് ചെയ്ത കുബേരയ്ക്ക് രശ്മിക വാങ്ങിയത് 4 കോടി രൂപയാണ് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പുഷ്പ 2-വിലെ ശമ്പളത്തിൽ നിന്ന് ഏകദേശം 60% കുറവാണിത്. അപ്രതീക്ഷിതമായി പ്രതിഫലത്തിലുണ്ടായ ഈ ഇടിവ് സോഷ്യൽ മീഡിയയിലും ചർച്ചകൾക്ക് തുടക്കമിട്ടു. സ്ഥിരമായ ജനപ്രീതിയും മികച്ച പ്രകടനവും ഉണ്ടായിരുന്നിട്ടും രശ്മികയുടെ പ്രതിഫലത്തിൽ വന്ന മാറ്റം വന്നതിന് കാരണം അതെന്തായിരിക്കുമെന്ന ആശ്ചര്യത്തിലാണ് ആരാധകർ ഉള്ളത്. അതേസമയം പ്രതിഫലം കുറഞ്ഞെങ്കിലും താരത്തിന് ഇപ്പോഴും കൈനിറയെ പ്രൊജക്ടുകളുണ്ട്. തമ, the girl friend എന്നീ രണ്ട് വലിയ പ്രോജക്റ്റുകളിൽ കൂടി രശ്മിക മുന്നിലുണ്ട്. ഈ രണ്ട് സിനിമകളുടെ ചിത്രീകരണവും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിരുന്നാലും പ്രതിഫലം കുറച്ചതിന്റെ കാരണങ്ങൾ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്.